യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ നേതൃയോഗവും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഭാരവാഹികൾക്ക് സ്വീകരണവും നടന്നു. D C C president advocate Martin George പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ വജ്രായുധമാണ് യൂത്ത് കോൺഗ്രസ് എന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച് ക്രൂരമർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ തെരഞ്ഞെടുപ്പിൽ പരിഗണിച്ചത് ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ്. കോൺഗ്രസിലെ യുവനിരയ്ക്ക് പൊതുജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
മയ്യിൽ സീറ്റിൽ നമ്മൾ വിജയിക്കില്ല എന്ന് നമ്മൾ ഉറപ്പിച്ചു വിശ്വസിച്ച മയ്യിൽ സീറ്റിലാണ് നമുക്ക് വൻപിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുകയും അവിടെ നമ്മൾ വിജയിച്ചു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് എടുത്തു പറയേണ്ടതായ കാര്യമാണ്. കാരണം ആ മയ്യിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആ, പ്രദേശങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് വിജയിക്കാനുള്ള ഒരു സാധ്യതകളും അവിടെ ഉണ്ടായിരുന്നു. അത്തരം സീറ്റിൽ പോലും നമുക്ക് വിജയിക്കാൻ വേണ്ടി സാധിച്ചുവെങ്കിൽ ഈ ഗവൺമെന്റിനെതിരെയുള്ള, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ സി പി എമ്മിന്റെ നേതൃത്വത്തിനെതിരെ എത്രമാത്രം ജനങ്ങൾ രോഷാകുലരാണ്, സി പി എംകാർ രോഷാകുലരാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവായിട്ട് നമ്മളതിനെ കാണുന്നു.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ അധ്യക്ഷനായി. K P C C member Rijil Makkutty, Youth Congress സംസ്ഥാന general secretary Rahul Vechiyot, advocate V P Abdul Rasheed, Muhsin Kathiyode, Robert Vellampally, advocate Ashwin Sudhakar, Mahitha Mohan, Rins Manuel, Sudheesh Vellachal, Mithun Maroli എന്നിവർ സംസാരിച്ചു. Prime twenty one Kannur.